നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒന്നെങ്കിൽ പ്രതിപക്ഷ എം പിമാരെ മുഴുവനായി അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അടയ്ക്കുക, അതല്ലെങ്കിൽ അനുഭാവപൂർവം കൃത്യമായി പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, വോട്ടർ പട്ടിക ക്രമക്കേടുകൾ എത്രയും വേഗം തിരുത്തുക, ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷനെ മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് നീക്കിയത് കൊണ്ടോ ഈ രാജ്യത്ത് പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാം എന്നുള്ള ധ്വനി, ആ ഒരു രീതിയിലുള്ള ഹുങ്ക് അധികാരത്തിന്റെ ധാർഷ്ട്യവും കാണിച്ചുകൊണ്ട് വന്നാൽ നടക്കില്ല. പ്രതിപക്ഷം ബ്രിട്ടീഷുകാരോട് എങ്ങനെയായിരുന്നോ പോരാടി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്, ആ രീതിയിൽ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ പല്ലും നഖവും ഉപയോഗിച്ച് നേരിടുന്ന ഒരു വലിയ പോരാട്ടത്തിലേക്കാണ് ഇപ്പോൾ എടുത്തിറങ്ങിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് അറിയാം ഇതൊന്നും കൊണ്ട് തളരാൻ പാടില്ല എന്നുള്ളത്. ബി ജെ പിയുടെ ഭരണത്തെ തള്ളിയിടാൻ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്ന ഒരു സുവർണ അവസരം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് തന്നെ ബി ജെ പിയുടെ ഈ ഭരണം താഴേക്ക് വീഴും, കേന്ദ്ര സർക്കാർ നിലം പതിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പുവരുത്തുന്ന രീതി. കാരണം അവരെ അധികാരത്തിലേക്ക് കയറ്റി ഇരുത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കള്ളക്കളിയിലൂടെയാണ് എൺപതോളം ലോക്സഭാ സീറ്റുകളിലെ അട്ടിമറിയിലൂടെ എൻ ഡി എ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയത്. അപ്പോഴും ബി ജെ പിക്ക് ഈ അട്ടിമറി മുഴുവൻ നടത്തിയിട്ടും കേവല ഭൂരിപക്ഷത്തിലെത്താൻ കഴിഞ്ഞില്ല. അത്രയേറെ പ്രതികൂലമായിരുന്നു ജനവികാരം. രാജസ്ഥാനിലെ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി പറഞ്ഞത് എന്താണ്? നാലിൽ മൂന്ന് ഭൂരിപക്ഷം തങ്ങൾക്ക് തന്നാലേ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. എതിരഭിപ്രായം പറയുന്നവരെ മുഴുവൻ ജയിലിലേക്ക് ആക്കിക്കൊണ്ട് ദേശീയ അന്വേഷണ ഏജൻസികളെ മുഴുവൻ ഉപയോഗിച്ച് കള്ളക്കേസ് കൊടുത്ത് എല്ലാവരെയും അകത്താക്കിയിടാനാണ് ശ്രമമെങ്കിൽ അതാദ്യം നടക്കട്ടെ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്നാണിപ്പോൾ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, രാഷ്ട്രപതി ദ്രൗപദി മുർമു വാ തുറക്കുന്നത് കേന്ദ്ര സർക്കാരിനെ ന്യായീകരിക്കാനും തനിക്ക് പരമാധികാരമുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞെട്ടി ഉണർന്ന് പറയാനും മാത്രമാണ്. എന്താണ് ഭരണാധികാരം? എന്ത് പ്രഹസനമാണ് ദ്രൗപദി മുർമു എന്ന രാഷ്ട്രപതി കാണിക്കുന്നത്? ബി ജെ പി വലിയ തോതിൽ അവരെ അപഹസിക്കുകയാണ് കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായി ചെയ്യുന്നത്. അങ്ങനെ സ്വയം അപഹാസ്യനായിരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് കണ്ടിട്ടാണ് ഉപരാഷ്ട്രപതി ആ സ്ഥാനം വെച്ചൊഴിഞ്ഞത്. അതുപോലെ രാഷ്ട്രപതിക്കും തോന്നിത്തുടങ്ങിയിരിക്കുന്നു. നാണം കെട്ടാണ് ഇപ്പോൾ രാഷ്ട്രപതി ഭവനിൽ ഇരിക്കുന്നത് എന്നുള്ളത്. ബി ജെ പിയുടെ ഔദാര്യം അത് നന്നായി മുതലെടുക്കാൻ അവർ ശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ പ്രതിപക്ഷം പറയുന്നുണ്ട്, അല്പമെങ്കിൽ മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകൂ. കാരണം അത്രയേറെ വിഷം വമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് നടത്തുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാർക്ക് നേരെയുള്ള ചോദ്യമാണത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യത വരുത്തുന്നത് എന്തിന്റെ പേരിലാണ്? സാധാരണക്കാരെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നത് മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് നോക്കിയിട്ടാണ്. തിരിച്ചറിയൽ രേഖയൊന്നുമല്ല അവരുടെ മാനദണ്ഡമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി പോരാട്ടത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.